ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പ് പോവാണ്. വേറെ എവിടേക്കല്ല, കാളയറോഡ് പള്ളിക്കാ പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, പാപ്പയും മമ്മിയും അപ്പച്ചിയും അമ്മിനിയും പിന്നെ ഉമ്മയും ഞങ്ങളെല്ലാ കുട്ടികളും. അപ്പോൾ എന്താണ് നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ വാപ്പ വന്നിട്ടില്ല, വാപ്പ കടയിലായതുകൊണ്ട് വന്നില്ല. ഇന്ന് ഉമ്മാൻ്റെ വീട് കുറ്റിയറയിലായിരുന്നു പുതിയ വീട് കെട്ടാനും. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആ പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പള്ളിക്ക് പോകാൻ പറഞ്ഞിട്ട് കാളിയറോഡ് പള്ളിക്ക് പോകാൻ പറഞ്ഞിട്ടായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമായിരുന്നു. വൈകുന്നേരമാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ കാട്ടിൻ്റെ കൂടെ കാട്ട് പറഞ്ഞാൽ ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഡോൾഫിൻ ഹൗസിൽ പോയ പോലെ ഉണ്ടായിരുന്നു ഊട്ടിയിൽ. അപ്പോൾ തണുപ്പും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ പുകയും കൂടെ വന്ന് പറഞ്ഞാൽ കറക്റ്റ് അതുപോലെ ഉണ്ടാവും പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടേ പോയിണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു ഇങ്ങനെ പോവാൻ. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ചീരിനി കൊടുക്കണ്ടായിരുന്നു അവിടെ. അപ്പോൾ പാച്ചോറ ഫ്രണ്ട്സ് കൊടുക്കണ്ടായിരുന്നു, എല്ലാവർക്കും വാങ്ങിയിട്ട് വന്നു. ഞാൻ വേഗം വേണം പറഞ്ഞിട്ട് താഴെയിടും പറഞ്ഞിട്ടായിരുന്നു ഞാൻ കൊടുക്കാണ്ട് ഉമ്മ കൊടുത്തു വന്നിട്ട് അവന് എല്ലാവർക്കും കിട്ടി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ് പാച്ചോറ്. അപ്പോൾ ഞങ്ങൾ അവിടെ കഴിച്ചിട്ടിരുന്നു. അപ്പോൾ മഗ്‌രിബ് നേരത്തെ വാങ്ങി കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ജനലൊക്കെ അടച്ചു വെച്ചുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. അപ്പോൾ നല്ല രസമായിരുന്നു ഫ്രണ്ട്സ് രാത്രി പള്ളിക്കൊക്കെ വരാൻ. ഈ പള്ളീൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടു പറഞ്ഞാൽ ഫുള്ള് സീനറിയാണ് ഫ്രണ്ട്സ്. ശരിക്കും നമ്മൾ പെയിൻറ്റ് ചെയ്ത പോലെ തന്നെ ഉണ്ടാവും സീനറി. അപ്പോൾ അടുത്ത മാസം ഇവിടെ പള്ളിയിൽ നേർച്ചയാണ്. അപ്പോൾ ദഫൊക്കെ കാണാൻ വരണമെന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിന് സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് വരാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ അതേ അടുത്ത മാസം തന്നെയാണ് അവിടെ ഉമ്മാൻ്റെ വീട്ടിൻ്റെ അവിടെ പുഴയ്ക്കൽ പള്ളി നേർച്ചയും. അപ്പോൾ അതിനെന്തായാലും വരും ഫ്രണ്ട്സ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് അങ്ങനത്തെ ഡേറ്റിലാണ് ഇവിടെ നേർച്ചകൾ. മഗ്‌രിബൊക്കെ കഴിയുന്നത് കൊണ്ട് രാത്രിയൊക്കെ ആയില്ലേ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കറങ്ങിയത് കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ നല്ല തണുപ്പും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഇവിടെ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ പള്ളിയൊക്കെ നന്നായി ഫോട്ടോ എടുത്ത് ലൈറ്റ് വെളിച്ചത്തിൽ. പള്ളിയിൽ ഫുള്ള് ഗ്രീൻ ലൈറ്റൊക്കെ ഇട്ടത് കൊണ്ട് നല്ല രസമായിരുന്നു. ഫ്രണ്ടിലത്തെ കൊടിയും ഒക്കെ ഞങ്ങൾ എടുത്തു ഫ്രണ്ട്സ്. അപ്പോൾ ഉള്ളിൽ അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തതെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമായിരുന്നു സീനറി പോലെ. പക്ഷെ വീഡിയോയിൽ ഫോട്ടോ ഒന്നും കാട്ടിയില്ല ഞങ്ങൾ. അപ്പോൾ നമ്മൾ നാല് മണിക്കൊക്കെയാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഒരു ആറ് മണി ഏഴ് മണി ആവാനായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് വിശപ്പൊക്കെ ഇത്തിരി മാറി ചീരിനെയൊക്കെ കഴിച്ചത് കൊണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്നും കൂടി ചുറ്റിക്കറങ്ങി. എന്താ വെച്ചാൽ അവിടെ ചാ അപ്പച്ചിയൊക്കെ നിസ്കരിച്ചിട്ട് വരുന്ന വരെ നമ്മളവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഉസ്താദ്മാരൊക്കെ വരണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ പൂമണ്ണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മളിതാ വണ്ടി കയറുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പോവുകയാണ് ഫ്രണ്ട്സ് വീട്ടിലേക്ക്. അപ്പോൾ ഏഴ് മണിക്കാണ് പോകണം, നാല് മണിക്ക് വന്നിട്ട് എന്തായാലും സമയമൊന്നും പോയാൽ നമുക്ക് അറിഞ്ഞൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതെല്ലാവരും കയറിയിട്ട് ഇത് പോവാണ്. ഇവിടെ ചുറ്റും കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്നും അങ്ങനെ വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിശന്നു.
ഏഴ് മണി കഴിഞ്ഞു ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ചൂടായിട്ട് നല്ല അടിപൊളിയായിട്ട് വാഴക്ക ബജ്ജി മുളക് ബജ്ജിയൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് തന്നെ പോയി. നല്ല രസമായിരുന്നു ഇങ്ങനെ രാത്രി വരാനും. അപ്പോഴാണ് അയ്യപ്പൻ വിളക്കാണെന്ന് കണ്ടത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പച്ചിൻ്റെ ആ വഴിക്ക് കൂടെ പോവാനിട്ട് ഇതാ നമ്മൾ അയ്യപ്പൻ വിളക്കിൻ്റെ വഴി കൂടെ എത്തിയിട്ടുണ്ട്. നല്ല രസമാണ് ഫ്രണ്ട്സ് കാണാൻ ഇവിടെ. അപ്പോൾ ഞങ്ങൾ നേരിട്ടാണ് ഇങ്ങനെ ആദ്യമായിട്ട് ആന കാണുക. അങ്ങനെ അതും വണ്ടിയിൽ പോകുമ്പോൾ നമ്മുടെ പുഴയ്ക്കൽ പള്ളി നേർച്ചയിലൊക്കെ നമ്മുടെ അടുത്ത് കൂടെ തന്നെ ആന പോയിരിക്കുന്നത്, വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വണ്ടിയിൽ കൂടെയൊക്കെ ആദ്യം ഇങ്ങനെ പോകുമ്പോൾ ചവിട്ടുമെന്നൊക്കെ പേടിയിട്ടുണ്ടായിരുന്നു വണ്ടീനെ. അപ്പോൾ അപ്പച്ചിക്ക് പേടിയായിട്ട് ഞങ്ങൾ സൈഡിൽ കൂടെ പോയി. അപ്പോൾ അത് അയ്യപ്പൻ വിളക്ക് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. കുറേ വിളക്കും തീയൊക്കെ കൊണ്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. ആന ബാക്കിൽ വന്നു, പാപ്പനൊക്കെ ഉണ്ട് ഫ്രണ്ട്സ് ആനയിൽ. അപ്പോൾ അതാ ഇതിൽ വന്നിട്ട് വെളിച്ചപ്പാട് വാവരനും പിന്നെ എന്താണ് ശബരിമലയ്ക്ക് പോണവരും ഉണ്ടായിരുന്നു. പിന്നെ കുറേ ചെണ്ടയൊക്കെ കൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചൻ മെല്ലെ പോകാൻ പറഞ്ഞു. അപ്പോൾ നല്ല രസമായിരുന്നു ചെണ്ട കൊട്ടാൻ. ഇതേപോലെ തന്നെ ആദ്യമായിട്ട് ഞാൻ വേല കാണാൻ പോകുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അവിടെ വെളിച്ചപ്പാട് വാവരൊക്കെ തുള്ളിച്ചാടുമായിരുന്നു. അപ്പോൾ ഞാൻ വെളിച്ചപ്പാട് വാവരൻ്റെയൊക്കെ കഥ ചോദിച്ചു അപ്പച്ചൻ്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ കേട്ടിട്ടായിരുന്നു പിന്നെ ഞങ്ങൾ പോയിണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കഥയും എനിക്കറിഞ്ഞു ഫ്രണ്ട്സ്. അപ്പോൾ ആ കഥയൊക്കെ കേട്ട് അപ്പോഴേക്കും നമ്മുടെ വീടും എത്തി. അപ്പോൾ നല്ല രസമായിരുന്നു ഇങ്ങനെ കാണാം. ശബരിമലയ്ക്ക് പോണ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോണ വഴിയിൽ പകുതിയോളം ഇങ്ങനെ അയ്യപ്പൻ വിളക്കും കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറേ സിനിമകൾ ഷൂട്ടിങ് ചെയ്ത സ്ഥലമാണ് ഫ്രണ്ട്സ്. ഇതൊരു വീടായിരുന്നു. പക്ഷേ ഈ വീട്ടിനെ ഇപ്പോൾ അവർ റെസ്റ്റോറൻ്റ് ആക്കിയിട്ടുണ്ട്. കുറേ സിനിമ എടുത്താണ്. ആലത്തൂർ പാടൂരാണ് ഫ്രണ്ട്സ് ഈ സ്ഥ വീടുള്ളത്. അപ്പോൾ ഇത് വീടൊന്നും അല്ല, ഇപ്പോൾ റെസ്റ്റോറൻ്റ് ആക്കിയത് കൊണ്ട് കുറേ ആൾക്കാർ സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്, ബർത്ത്ഡേയും ഓരോന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നെന്തോ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ ഫുള്ള് പകുതിയോളം ഈ വീടും കൂടി ആയിരുന്നു. നല്ല രസമായിരുന്നു. വലിയൊരു പേരാണ് ഇനി വെച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ പേരായതുകൊണ്ട് അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ബൈ.